Manorama news VMR സർവേയുടെ രണ്ടാം ഘട്ടവും പുറത്തു വന്നു. എന്തിനാണ് അവർ ഈ സർവേ നടത്തിയത് എന്നുള്ള ചോദ്യമാണ് ബാക്കിയാകുന്നത്. സാധാരണഗതിയിൽ നമ്മളൊക്കെ ഒരു സർവേ ആകാംക്ഷയോടെ കാണുന്നത് കടുത്ത പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളുടെ ഫലമെന്താകും എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഈ മനോരമ VMR survey കാണുകയാണെങ്കിൽ കേരളത്തിൽ കടുത്ത രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന 3 മണ്ഡലങ്ങളിലും രണ്ടുപേരും ജയിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ എന്തിനാണ് ഒരു സർവേ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർവേ നടത്തി പൊളിഞ്ഞ് പാളീസായതിൻ്റെ ഒരു അനുഭവം മുന്നിലുള്ളത് കൊണ്ടായിരിക്കാം കടുത്ത രാഷ്ട്രീയ പോരാട്ടം LDFും UDFും തമ്മിൽ നടക്കുന്ന 3 മണ്ഡലങ്ങളിലും രണ്ട് സ്ഥാനാർത്ഥികൾക്കും തുല്യം വോട്ട് ശതമാനമെന്ന് ഇവർ പറഞ്ഞ് തടിതപ്പിയത്. ഇപ്പൊ തിരുവനന്തപുരത്ത് ശക്തമായ പോരാട്ടം നടക്കുന്നിടത്ത് UDF ജയിക്കുമെന്നും തൃശ്ശൂരിൽ ത്രികോണ മത്സരം നടക്കുന്നിടത്ത് K Muraleedharan ജയിക്കുമെന്നും ഒക്കെ VMRന്റെ സർവേ പറഞ്ഞു. അപ്പോൾ തിരുവനന്തപുരത്തിന്റെ കാര്യത്തിലൊന്നും ആർക്കും ഒരു ആശങ്കയുമില്ല. അത് ആ പറയുന്നത് ഇനി ആര് സർവേ നടത്തിയാലും ബോധ്യപ്പെടുന്ന ഒരു കാര്യം. പക്ഷേ കടുത്ത രാഷ്ട്രീയ മത്സരം നടക്കുന്ന ആറ്റിങ്ങൽ, കണ്ണൂർ, വടകര ഈ 3 സ്ഥലങ്ങളിലും എന്ത് സംഭവിക്കുമെന്ന് സ്വാഭാവികമായി മനോരമ VMR survey കണ്ടിട്ടുള്ള ഓരോ മനുഷ്യനും കാത്തിരുന്നതായിരിക്കും. അവിടെ രണ്ടുപേരും തമ്മിൽ വോട്ട് വ്യത്യാസമില്ല എന്നാണ് ഇവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതിൽ വടകരയുടെ കാര്യം ഭയങ്കര രസമാണ്. മറ്റ് ദശാംശമൊക്കെ ഇട്ട് ശതമാനം അതുപോലും തുല്യം, 42.5ഉം 42.5ഉം. എന്നാൽ 42.5ഉം 42.25ഉം ആവാത്തതെന്തേ? അങ്ങനെ അത്ര കൃത്യമായി ഇവർ ഡാറ്റാ സാമ്പിളിംഗ് നടത്തുമ്പോൾ ഈ ശതമാനം വരുമെന്നാണോ പറയുന്നത്? ആരെയാണ് പറ്റിക്കാൻ ശ്രമിക്കുന്നത്? ആറ്റിങ്ങലിലും അതുപോലെ തന്നെ. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശനും ജോയിക്കും 35% വോട്ട്. കണ്ണൂരിലാണെങ്കിൽ സുധാകരനും ജയരാജനും 43% വീതം വോട്ട്. വടകരയിൽ ഷാഫിക്കും ശൈലജ ടീച്ചർക്കും 42.5% വോട്ട്. കേരളത്തിൽ ഒരുപക്ഷെ LDFും UDFും തമ്മിലുള്ള പോരാട്ടത്തിൽ ഏറ്റവും കടുത്ത പോരാട്ടം നടക്കുന്ന മൂന്നിടങ്ങളാണ്. തിരുവനന്തപുരത്ത് ജില്ലാ സെക്രട്ടറിയായ ജോയിയെ ആറ്റിങ്ങലിൽ മത്സരിക്കാനിറക്കിയത് തന്നെ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു പോയ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. അടൂർ പ്രകാശ് എന്ന കരുത്തൻ അവിടെ കോൺഗ്രസിന് വേണ്ടി സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ ഇറങ്ങുന്നു. അങ്ങനെ ഒരിടത്ത് ആർക്കാണ് ഒരു മുൻതൂക്കമെന്ന് ഈ ഘട്ടത്തിലും പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ആ സർവേ കണ്ടോ എന്ത് പ്രയോജനം? അതാണല്ലോ ചോദ്യം. അവിടെ ആര് മുന്നിലെത്തിയിരിക്കുന്നു എന്നറിയാനാണ് ആളുകൾ ഈ സർവേ കാണുന്നത്. ഈ സർവേയുടെ ഉദ്ദേശവും അത് തന്നെയാണ്. ആളുകൾ എന്ത് പറയുന്നു, അവിടെ ആർക്കാണ് മുൻതൂക്കം. അങ്ങനെ ഒരു കാര്യം ഒരു സർവേയിൽ പ്രവചിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ സർവേ നിരാശപ്പെടുത്തുന്ന ഒന്നാണ്. ഈ VMR survey എന്ന് പറയുന്നത് മൊത്തത്തിൽ നിരാശപ്പെടുത്തുന്നതാണ് എന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യം. അത് പോട്ടെ, ഇനി ഒരിടത്തൊക്കെ ഈ തുല്യം തുല്യം എന്ന് പറഞ്ഞാലും നമുക്ക് വിശ്വസിക്കാം. ഇത് കടുത്ത പോരാട്ടം നടക്കുന്ന 3 മണ്ഡലങ്ങളിലും അതാണ് അവസ്ഥയെന്നാണ് പറയുന്നത്. ഇപ്പോൾ വടകരയുടെ കാര്യത്തിൽ മറ്റ് ചില മലയാളം ചാനലുകൾ സർവേ ഫലം പുറത്തുവിട്ടിട്ടുണ്ടല്ലോ. അതിൽ ചിലർ ശൈലജ ടീച്ചർക്കും ചിലർ ഷാഫിക്കും മുൻതൂക്കം നൽകുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് ഒരു സർവേ വരേണ്ടത്. ഒരു സർവേയിൽ ആർക്കാണ് അവർ കണ്ടെത്തിയ അവരുടെ സാമ്പിളിങ്ങിൽ അവർ ആർക്കാണ് മുൻതൂക്കം നൽകുന്നത് എന്നുള്ളത് കൃത്യമായി പ്രതിഫലിക്കണം. അല്ലാതെ ഇങ്ങനെ അവിടെയും നോവിക്കണ്ട ഇവിടെയും നോവിക്കണ്ട BJPയെയും നോവിക്കണ്ട എന്നുള്ള മനോഭാവത്തോടു കൂടി ഒരു സർവേ നടത്തുന്ന ഏർപ്പാടുണ്ടല്ലോ, അതിനെ ഒരുമാതിരി അളിഞ്ഞ പരിപാടി എന്ന് മാത്രമേ നമുക്ക് വിളിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ യാഥാർത്ഥ്യവുമായി ഇവർക്ക് പുലബന്ധം പോലും ഇല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ 3 ലോക്സഭാ മണ്ഡലങ്ങൾ പരിശോധിക്കുമ്പോൾ ബോധ്യപ്പെടുന്ന കാര്യം. മൂന്നിടത്തും LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥികൾക്ക് ഒരുപോലെ വോട്ട് ശതമാനം എന്നൊക്കെ പറഞ്ഞാൽ അത് കണ്ടിരിക്കുന്ന ആളുകളുടെ ക്ഷമ പരിശോധിക്കുന്ന ഒന്നാണ് എന്നുള്ളത് മനോരമയും VMRകാരുമൊക്കെ തിരിച്ചറിഞ്ഞാൽ നല്ലതാണ്. 28,000-ത്തോളം സാമ്പിളുകളൊക്കെ ഉപയോഗിച്ച് നടത്തിയ സർവേ എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്നിട്ടാണ് ഈ വലിയ വിഡ്ഢിത്തം മലയാളികളുടെ മുന്നിൽ ഇവർ വിളമ്പാൻ തയ്യാറായത് എന്നുള്ളതാണ്. ആരെ സമാധാനപ്പെടുത്താനാണ്? ആരെങ്കിലും ഒരാൾ സ്വാഭാവികമായി തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് മുൻതൂക്കം നേടും. ആ മുൻതൂക്കം തിരിച്ചറിയാൻ സാധിക്കുന്നില്ലെങ്കിൽ അവർ സർവേ എന്ന പണിക്കിറങ്ങരുത്. അതാണ്. ചെറിയ തെറ്റുകളൊക്കെ എല്ലാ സർവേകൾക്കും ഉണ്ടാകും. ഇപ്പോൾ കഴിഞ്ഞ 5 സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ പുകൾപെറ്റ ഏജൻസികൾക്ക് പോലും ഛത്തീസ്ഗഡിൻ്റെ പ്രവചനം തെറ്റി. അപ്പോൾ അങ്ങനെ പ്രവചനങ്ങൾ തെറ്റിപ്പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സർവേ നടത്തുന്ന ഏജൻസികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയൊന്നുമല്ല. പക്ഷേ ഇതുപോലെ അവിടെയും സുഖിപ്പിക്കണം ഇവിടെയും സുഖിപ്പിക്കണം എന്ന ലക്ഷ്യത്തോടെ സർവേ നടത്തുന്നത് നേരത്തെ പറഞ്ഞതുപോലെ അളിഞ്ഞ പരിപാടി തന്നെ. കേരളത്തിൽ അതിശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന രണ്ട് മണ്ഡലങ്ങളായ തിരുവനന്തപുരത്തെയും തൃശ്ശൂരിലെയും Manorama news VMR survey ഫലം തെറ്റും. രണ്ടിടത്തും UDF സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്നും BJP സ്ഥാനാർത്ഥികൾ രണ്ടാമതാകുമെന്നുമാണ് മനോരമ ന്യൂസിൻ്റെ സർവേ പറയുന്നത്. ഈ രണ്ടിടങ്ങളിലും BJP സ്ഥാനാർത്ഥികളായ രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയും രണ്ടാമതെത്തില്ല എന്നുറപ്പുള്ളതുകൊണ്ടാണ് ഈ സർവേ ഫലം തെറ്റും എന്ന് ഇത്ര ആധികാരികമായി തന്നെ പറയാനാകുന്നത്. ആദ്യം നമുക്ക് തിരുവനന്തപുരത്തിൻ്റെ കാര്യം പരിശോധിക്കാം. കഴിഞ്ഞ തവണ 73.4% പോളിംഗ് നടന്ന തിരുവനന്തപുരം മണ്ഡലം, അവിടെ ആകെ ഉണ്ടായിരുന്ന 13,60,000 വോട്ടർമാരിൽ 10,11,268 പേരാണ് വോട്ടവകാശം രേഖപ്പെടുത്തിയത്. അതിൻ്റെ 41.16% വോട്ട് നേടിയാണ് ശശി Tharoor 4,16,000 വോട്ടുമായി 1 ലക്ഷത്തിന് തൊട്ടു താഴെയുള്ള ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്.
കുമ്മനം രാജശേഖരൻ നേടിയത് 31.3%, 3,16,000 വോട്ട് നേടി. LDF സ്ഥാനാർത്ഥിയായ C ദിവാകരന് 25.6%, 2,58,800 വോട്ടാണ് കിട്ടിയത്. ഇത്തവണ ശശി Tharoor ഇൻ്റെ വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടാകും എന്നാണ് ഈ സർവേ പറയുന്നത്. പക്ഷേ മൊത്തം വോട്ടർമാരുടെ എണ്ണത്തിൽ ഏകദേശം 70,000-ത്തോളം വർധനയുള്ള തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ രേഖപ്പെടുത്തിയ പോളിംഗ് തന്നെ രേഖപ്പെടുത്തിയാൽ 10,50,000-ത്തോളം വോട്ടുകൾ പോൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരിടത്ത് ശശി Tharoor ഇന് കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് നേരിയ കുറവ് വോട്ടിംഗ് ശതമാനത്തിൽ ഉണ്ടായാലും 40.7 എന്ന മനോരമ പറയുന്ന ആ നിലയിലേക്ക് വോട്ടിംഗ് ശതമാനം എത്തിയാലും 4,25,000-ത്തിനടുത്ത് വോട്ട് നേടാൻ സാധിക്കും. അതായത് കഴിഞ്ഞ തവണ 4,16,000 ഉണ്ടായിരുന്നത് 4,25,000-ത്തിനടുത്തേക്ക് കൊണ്ടുവന്നെത്തിക്കാൻ സാധിക്കും. അതേസമയം കഴിഞ്ഞ തവണ കുമ്മനം നേടിയ വോട്ടിംഗ് ശതമാനത്തിൽ നിന്ന് 2% കുറവുണ്ടാകുന്ന രാജീവ് ചന്ദ്രശേഖരന് 29.88% വോട്ടേ കിട്ടുകയുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന് 3,13,000 വോട്ടേ നേടാനാകൂ, നമ്മൾ നേരത്തെ പറഞ്ഞ 10,50,000 വോട്ടുകൾ പോൾ ചെയ്താൽ. അവിടെ പന്ന്യൻ രവീന്ദ്രനും രാജീവ് ചന്ദ്രശേഖറുമായിട്ടുള്ള വ്യത്യാസം വളരെ നേർത്തതാണ്. 28.37% പന്ന്യൻ്റെ വോട്ട്, 29.88 രാജീവ് ചന്ദ്രശേഖരൻ്റെ. ഏകദേശം 1% മാത്രം വ്യത്യാസം. ഈ 28.37% എന്ന് പറയുന്നത് ഏകദേശം 3 ലക്ഷത്തിനടുത്ത് വോട്ടിലേക്ക് എത്തുകയാണ് പന്ന്യൻ രവീന്ദ്രനും. അപ്പോൾ പന്ന്യൻ രവീന്ദ്രന് 3 ലക്ഷം, രാജീവ് ചന്ദ്രശേഖരന് 3,13,000, ശശി Tharoor ഇന് 4,25,000-ത്തിനടുത്ത്. 10,50,000 വോട്ട് പോൾ ചെയ്താൽ ഇങ്ങനെയായിരിക്കും സംഭവിക്കുക എന്ന് മനോരമ ന്യൂസ് പറയുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്തിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ചിത്രം അങ്ങനെ അല്ല തന്നെ. LDF ഉറപ്പായും 30%-ത്തിനപ്പുറത്തേക്ക് വോട്ട് നേടാവുന്ന സാഹചര്യം ഇവിടെ സംജാതമായിട്ടുണ്ട്.